ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ എങ്ങടാ പോണെന്ന് നിങ്ങൾ വിചാരിക്കണം. കോഴിക്കോട് ഒരു മഹാ എന്താ പറയാ മേള നടക്കുന്നുണ്ട്. നമ്മളെ എഴുതിയെന്നും ഏതാ ചേട്ടാ? കേന്ദ്ര സിൽക്ക് അല്ല, കസവ് കേന്ദ്രയില് നല്ല ഒന്നാം തരം വിറ്റൊഴിക്കൽ പറഞ്ഞാൽ അവിടുത്തെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് പോയി ഒക്കെ വെച്ചു. എന്തായാലും പോയ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുറേ നല്ല നല്ല ടോപ്പുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പോയാലറിയാം. നല്ല ദിവസം ഞങ്ങൾ പോയിട്ടോ. പക്ഷെ അന്ന് എന്താ വെച്ചാൽ 8 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് ക്ലോസ് ചെയ്തിരുന്നു. ഇപ്പം ഞങ്ങൾ പോണത് 6:10 ആ സമയമാണ്, വൈകുന്നേരമാണ്. അപ്പം അടയ്ക്കുമെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കണം. അപ്പം പോയിട്ട് നല്ല കളക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും പറയുന്നതാണ്. അല്ലേ? ഓക്കെ, സെറ്റ് അടിക്ക്.
വിലക്കുറവ് എന്ന് എവിടെ കേട്ടാലും ഓടി മറിഞ്ഞ് ചാടിക്കേറി ആ സ്ഥലത്ത് എത്തിപ്പെടാനുള്ള കഴിവ് മലയാളികൾക്ക് പൊതുവേ ഉണ്ട്. ഞാൻ മലയാളി ആയതുകൊണ്ട് പറയുകയല്ല. എന്നാലും ഇതാ കണ്ടോ, ഈ കണ്ട പാർക്കിംഗ് മുഴുവൻ ആ ഒരു ക്ലിയറൻസ് സെയിലിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളതാണ് കേട്ടോ. ചെന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട്. 8 മണിയാകുമ്പോൾ ഷോപ്പ് ക്ലോസ് ചെയ്യും. ആ സമയമായതുകൊണ്ട് തന്നെ ഒരുവിധം ആൾക്കാരൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. കുറേ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളക്ഷൻ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള പറയാൻ പറ്റില്ല. കാരണം രാവിലെയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു പറയാൻ പറ്റില്ല. എനിക്ക് തോന്നി പറഞ്ഞാൽ ചുരിദാർ സെക്ഷനൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ സാരികളൊക്കെ എനിക്ക് കുറേ പഴയത്, ഭയങ്കര ചുളിഞ്ഞത്, ഉപയോഗിച്ച് അങ്ങനത്തെയൊക്കെ ഒരു ഫീലായിട്ടാണ് തോന്നിയത്. ടീഷർട്ടുകളൊക്കെ കുറവാണ്. ഇനി ഒരുപാട് പേര് എടുത്തതാണെന്നൊന്നും, എടുത്ത് പോയതാണോ സ്റ്റോക്ക് കഴിഞ്ഞതാണോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നിങ്ങൾ കണ്ടില്ലേ, ചക്കരയും ഈച്ച പൊതിയണ പോലെ ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പോകുന്നവർ മാക്സിമം നേരത്തെ തന്നെ പോകാൻ ശ്രമിക്കുക. രാത്രി ആകുമ്പോഴേക്കും ഒരുവിധം സ്റ്റോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.